Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ് Flex കോട്ടൺ. ആദ്യം നമ്മൾ Flex കോട്ടന്റെ മെറ്റീരിയൽസ് ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ട് വന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്. ഇതുപോലെയാണ് വരുന്നത്. മുകളിൽ പ്ലെയിനും അടിയിൽ ഇതുപോലെ ബോർഡർ ആയിട്ട് നല്ല ഭംഗിയുള്ള പെയിന്റിങ് വർക്കാണ്. പെയിന്റിംഗ് ആണ്, ഇതുപോലെയാണ് വരുന്നത്. അടിയിൽ ബോർഡർ, മുകളിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട്. ഇത് Flex കോട്ടൺ ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇത് കോട്ട് സെറ്റ് ആയിട്ട് തയ്ക്കാനും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പെയിന്റിങ് വർക്കാണ് വരുന്നത്. അടിയിൽ മാത്രമാണ്, ഒരു സൈഡ് മാത്രമാണ് ഇതുപോലെ ബോർഡർ വരുന്നത്, മുകളിൽ പ്ലെയിൻ ആയിട്ട്. ഇത് ടോപ്പ് തയ്ക്കുമ്പോഴും അടിയിൽ ബോർഡർ ഉണ്ടാവും, ബോട്ടം തയ്ക്കുമ്പോഴും അടിയിൽ ബോർഡർ ഉണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആയിരിക്കും. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. അടിയിൽ മാത്രമാണ് ഒരു ഹാഫ് പോർഷൻ തുടങ്ങിയാണ് നമ്മുടെ ഈ ബോർഡർ വരുന്നത്. ഇതുപോലെ മുകളിൽ പ്ലെയിൻ ആണ്, അടിയിലാണ് ബോർഡർ. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇത് Flex കോട്ടൺ ആണ്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ, ഇതുപോലെ. ഈ ഡിസൈൻ മാത്രമുള്ള വ്യത്യാസം, ഒരു ഹാഫ് പോർഷൻ മുതൽ ഒക്കെ ഡിസൈൻ വരുന്നുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. മുകളിൽ പ്ലെയിൻ ആയിരിക്കും. ഇത് കോട്ട് സെറ്റ് ആയിട്ട് തയ്ക്കാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. എല്ലാം നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. പെയിന്റിങ് വർക്കാണ്. സോഫ്റ്റ് വാഷ് ചെയ്ത് ഉപയോഗിച്ചാൽ ഒത്തിരി ലാസ്റ്റ് ചെയ്യണ ഒരു മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള Flex മെറ്റീരിയൽസിന്റെ കളക്ഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.